മിന്നിലെ മുത്ത് കളഞ്ഞു പോയാൽ എന്ത് ചെയ്യണം? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾ പലരോടും ചോദിക്കാൻ മടിക്കുന്ന കാര്യങ്ങൾ ധൈര്യമായിട്ട് എന്നോട് ചോദിക്കാം. അതാരോട് ചോദിക്കണമെന്നറിയില്ല, എങ്ങനെ ചോദിക്കണമെന്നറിയില്ല. ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ നിങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്നോട് ചോദിക്കാം. അതിനാണ് എൻ്റെ നമ്പർ സഹിതം ഞാൻ കാണിക്കുന്നത്. വിളിച്ചാലൊന്നും ചിലപ്പം ലഭ്യമായെന്ന് വരില്ല, പക്ഷേ എനിക്ക് മെസ്സേജ് അയച്ചാൽ അത് ഞാൻ കാണുക തന്നെ ചെയ്യും. എനിക്ക് ചെയ്യാൻ പറ്റുന്നതും എനിക്ക് പറയാൻ പറ്റുന്നതുമായ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും ചെയ്യും. അപ്പം ഇന്നത്തെ ഒരു ചോദ്യം വളരെ രസകരമായൊരു ചോദ്യം തന്നെയായിട്ട് എനിക്ക് തോന്നി. കാരണം ഈ ഓൾവേസ് വിയർ ചെയ്യണമെന്ന് നമ്മൾ പഠിപ്പിക്കുന്ന ഒന്നാണ് മിന്ന്. അപ്പോൾ അത് മുടിയെ കൊണ്ടോ, ഞാനിത് എനിക്കറിയില്ലായിരുന്നു, ഞാൻ ചോദിച്ചു മനസ്സിലാക്കി കേട്ടോ. ഇത് എന്നോട് ചോദ്യമായിട്ട് വന്നപ്പോൾ ഞാൻ അതിശയപ്പെട്ടു, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. മുടിയെ കൊണ്ടോ ഡ്രസ്സെ കൊണ്ടോ ഷോളൊക്കെ ഇങ്ങനെ വലിച്ചു ഊരുമ്പോൾ ഇതിനകത്ത് ഉടക്കിയിട്ട് ഇതിനകത്ത് ഈ മുത്ത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പഠിപ്പിക്കലും വേറെ സഭകളുടെ പഠിപ്പിക്കലും വ്യത്യാസമുണ്ട്. ഞാൻ വേറെ ഏത് സഭയെന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം അനുസരിച്ച് 9 മുത്താണ്, പരിശുദ്ധാത്മാവിൻ്റെ 9 ഫലങ്ങളാണ് 9 മുത്ത്. ഒരു സ്ത്രീ മിന്നുക എന്ന അർത്ഥത്തിൽ നൽകുന്ന 9 മുത്തുകൾ. അത് ഭർത്താവിനുണ്ട് എന്ന് വിചാരിച്ച് അദ്ദേഹം കൊടുക്കുന്നു, ഭാര്യയിലുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി. എന്തൊക്കെയാ? സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമതയ, പരോപകാരം, വിശ്വസ്ത, സൗമ്യത, ഇന്ദ്രജയം, ഇങ്ങനെയുള്ള 9 സ്വഭാവ ഗുണങ്ങളാണ് കാണിക്കുന്നത്. അത് കഴുത്തേൽ അണിയുക എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും അണിഞ്ഞു നടക്കുമ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഇതിനകത്തൊന്ന് മുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയേറെ ശ്രദ്ധ കൊടുക്കുന്നതും വളരെയേറെ ശ്രേഷ്ഠമായൊരു സ്ഥാനം കൊടുത്തിരിക്കുന്നതുമാണ് ഈ മിന്നിന് എന്നുള്ളത്. നമ്മൾ താലി എന്നല്ല പറയുന്നത്, മിന്നിന് വളരെയേറെ ശ്രേഷ്ഠമായൊരു സ്ഥാനം കൊടുത്തേക്കുന്നത്. അപ്പം എന്താ പ്രശ്നം പറ്റുന്നത് ചോദിച്ചാൽ, ചിലപ്പോൾ ഈ മിന്ന് അതിനകത്ത് നീ മുത്ത് പോവും. അവർ വളരെയേറെ വറീഡാണ്, ആരോട് ചോദിക്കണമെന്നറിയില്ല. ചിലരിടത്ത് നിന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അവർ, ആഹാ മിന്നിലെ മുത്ത് കളഞ്ഞു പോയോ, ഇത് ഭയങ്കര ദോഷം കേട്ടോ, നിൻ്റെ ഭർത്താവിൻ്റെ ആയുസിൻ്റെ 9-1 നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുന്ന എന്നോട് പറഞ്ഞേ. ഭർത്താവിൻ്റെ ആയുസിൽ 9-1 നഷ്ടപ്പെട്ടു, മിന്നിൻ്റെ മുത്ത് പോകണ്ടെന്നൊക്കെ പഠിപ്പിക്കും. അപ്പോഴത്തേക്ക് ഇവർ പേടിച്ചു പോകും. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ അടുക്കിലേക്ക് ഒന്നാമത് ഇത് ഒരു പ്രതീകം മാത്രമാണ്. ഇതിന് അതിലുപരി വലിയ സ്ഥാനം കൊടുക്കണ്ട, ഇതൊരു പ്രതീകമാണ്. അതിലൊരു മുത്ത് മുറിഞ്ഞു പോയെന്ന് വരും. ഇപ്പം മാല വാഴ്ത്തിയ മാലയിലെ പൊട്ടിപ്പോയപ്പോൾ ഒരു കണ്ണി ചേർത്ത് വെച്ചു എന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് വേറെ വലിയ കാര്യമൊന്നുമില്ല. അതിനെ അങ്ങനെ കാണണം. ഇതൊരു പ്രതീകമാണ്. എൻ്റെ കഴുത്ത് ഞാൻ ഇട്ട് നടക്കുമ്പോൾ ഇതെൻ്റെ ഭർത്താവ് എന്നെ അണിയിച്ച മിന്നാണ് എന്നുള്ള ബോധ്യവും ആ സ്വഭാവങ്ങളെല്ലാം എന്നിൽ നിന്ന് ഉണ്ടാകണമെന്നുള്ള ചിന്തയെ വരട്ടെ. ഒരു മുത്ത് പോയതിന് വലിയ കാര്യമില്ല, ആ സ്വഭാവം ഉണ്ടായാൽ മതി, 9 സ്വഭാവവും നമ്മൾ കണ്ടാൽ മതി എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് അതിന് ഒരു മുത്ത് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചുറ്റുവട്ടം നിൽക്കുന്നവർ പറയുന്ന കേട്ട് വിശ്വസിക്കേണ്ട ആവശ്യമൊന്നും തൽക്കാലം ഇല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അതിനകത്ത് ഒരു മുത്തൂടെ ഇതേ എണ്ണത്തിൽ തന്നെ ഒരു മുത്തൂടെ കൊടുക്കും. ഞാനിത് പറയാൻ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ. ചില സ്ഥലത്ത് മലങ്കര ഓർത്തഡോക്സ് പടി നിങ്ങൾക്കറിയാലോ, വൈദികർ നിന്ന് കല്യാണം നടത്തുമ്പോൾ എല്ലാ വൈദികരുടെ അടുക്കലും കൊണ്ടുപോയി മിന്ന് പ്രാർത്ഥിപ്പിക്കും. ഞാനാ നടത്തുന്നതെങ്കിൽ ഞാൻ നേരത്തെ ചോദിച്ചു പറഞ്ഞു ചെയ്യുന്നു. ചില വൈദികർക്ക് ഇതൊന്നും വലിയ കാര്യമല്ലാത്തതുകൊണ്ട് അവരിതൊന്നും പറയാനും പോകത്തില്ല, ചെയ്യാനും പോകത്തില്ല. എന്തേലും ആകട്ടെ, സന്തോഷമായിട്ട് ബാക്കി കാര്യങ്ങൾ നടന്നു കിട്ടിയാൽ മതി എന്നുള്ള വിശ്വാസമുള്ളതുകൊണ്ടാണ് എന്നെ നമ്മൾ ഞാൻ പറഞ്ഞു മനസ്സിലാക്കാറുണ്ട്. എന്നിട്ട് ഈ മിന്നും കൊണ്ട് നമ്മളെടുത്ത് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് 7 മുത്തേ കാണത്തുള്ളൂ. അത് പിന്നെ അന്നേരം എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് 9 മുത്തിനകത്തുനിന്ന് ഒരു മുത്ത് കളഞ്ഞു പോയാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ മുത്ത് കൂടിപ്പോയാൽ നിങ്ങളുടെ വിഷമം മാറ്റാൻ വേണ്ടിയാണ് ആ മുത്ത് കൊണ്ടുപോയി സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയി ഒരു ചെറിയൊരു മുത്ത് കൂടെ അങ്ങ് പിടിപ്പിക്കുക. അപ്പോൾ 9 മുത്ത് തന്നെ തിരിച്ചു നിൽക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ വിഷമവും മാറും, മിന്നിൽ 9 മുത്തും ഉണ്ടാവും. അതല്ലാതെ അതിന് മുകളിൽ ഇത്രമാത്രം ഭാരപ്പെടേണ്ട കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടില്ല, യാതൊരു സംശയമില്ല. അതുമായി ബന്ധപ്പെട്ട് ഇല്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാനായിട്ട് സാധിക്കും. ദൈവവിശ്വാസം നമ്മളെ കൂടുതൽ നയിക്കട്ടെ. നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തകളുമെല്ലാം ഭർത്തൃ കേന്ദ്രീകൃതമായും സ്നേഹത്തിൽ കേന്ദ്രീകൃതമായും കുടുംബ കേന്ദ്രീകൃതമായും നമുക്ക് നയിക്കാനിടയാകട്ടെ. അവിടെ നമ്മുടെ ഇപ്രകാരമുള്ള ഭാരങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഒഴിവാക്കും. നമുക്കൊരിക്കലും ഈ ലോക്കൽ വൈദ്യന്മാരെ ഒഴിവാക്കാൻ പറ്റത്തില്ല. നമ്മുടെ ചുറ്റും നിന്ന് ഇമാതിരിയുള്ള ഉപദേശങ്ങൾ നൽകുന്ന ആളുകളെ നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അത് അവരെ എക്സിസ്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ വിശ്വാസം മനസ്സിൽ കൊണ്ടുവരിക എന്ന് മാത്രമേ ഉള്ളൂ. ഞാനെപ്പോഴും പറയുന്ന പോലെ ഈ വീഡിയോകൾ നിങ്ങൾ പങ്കുവെച്ച് കൊടുക്കാനിടയാകട്ടെ. സഭയുടെ വിശ്വാസവും പാരമ്പര്യവും ഒക്കെ മറ്റുള്ളവർക്ക് മനസ്സിലായി, പ്രത്യേകിച്ച് യുവതലമുറയ്ക്ക് മനസ്സിലാണ്. നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ഇതിന് താഴെ ഒരു കമൻറ്റ് ഇടുകയോ ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ പറ്റുകയുള്ളൂ. മറ്റു വിഷയവുമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എന്നോട് എഴുതി ചോദിക്കാവുന്ന അല്ലെങ്കിൽ വോയിസ് ഇട്ട് ചോദിക്കാവുന്നതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.